ഹായ് അപ്പൊ ഇന്ന് നമ്മള് ചിക്കൻ ചുടാൻ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ. തണുപ്പുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്ത് എന്ത് സ്ഥലാ? ഷിഫ ഷിഫ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇന്ന് എത്തിപ്പെട്ടിട്ടുള്ളത്, റിയാദിലുള്ള.
ഷിഫ, റിയാദ് ഷിഫ.
അപ്പൊ ദാ നല്ല അടിപൊളി കായലൊക്കെ ഉണ്ട് കേട്ടാ. കായലിന്റെ അരികത്ത് കായലരികത്ത് വളയെറിഞ്ഞ് ആ ഒരു സോങ് ഒക്കെ ഓർമ്മ വരുന്നുണ്ട് സത്യം പറഞ്ഞാല്. നല്ല അടിപൊളി കായല്, അതേപോലെ ഈന്തപ്പന മരം, പിന്നെന്താ ആ കൊറേ ആളുകൾ, എന്നെ പോലെയുള്ള കൊറേ ആളുകൾ. അങ്ങനെ അടിപൊളിയായിട്ട് ചിക്കൻ അവിടെ വെന്തോണ്ടിരിക്കണേ. അപ്പൊ ദാ ഞങ്ങളിതാ കായലരികത്തുനിന്ന് വന്നിരുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടോക്കാം അല്ലേ, ബാക്കി എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ.
അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ മസാലയൊക്കെ തേച്ചിട്ടാണ് കൊണ്ടുപോയത് കേട്ടോ. നമ്മൾ സാധാരണ തേച്ച ആ ഒരു അൽഫാം മസാല തന്നെയാണ് ഇതുള്ള ഉള്ളത്, വെറൈറ്റി ആയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മളിതാ ഇവിടെ സലാഡൊക്കെ അതിക്കുള്ള സലാഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലതും ഇങ്ങനെ പാക്കാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അവിടെ പോയിട്ട് നമുക്ക് ചിക്കൻ ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കവർ ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ആ തണുപ്പായതുകൊണ്ട് തന്നെ വല്ലാതെ നമുക്ക് അവിടെ ഇരുന്ന് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ചുടാന്നുള്ളത് ഒരു കനലൊക്കെ വെച്ചിട്ടാണല്ലോ, അപ്പോൾ നമുക്ക് തണുപ്പ് കുറേ കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് മാത്രം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് വെച്ച് റെഡിയാക്കിയാണ്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താ പറയുക, രാത്രിയാണ് ഞങ്ങൾ പോണത്. രാത്രി ഒരു ഒരു മണി ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കമ്പിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയപ്പെടുന്ന ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഷിഫ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് റിയാദിലെ. അപ്പോൾ അവിടെ ഇതാ നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രമാത്രം തണുപ്പുണ്ട്. പിന്നെ ഞാനൊന്നും കോട്ട് എടുത്തിട്ടില്ലായിരുന്നു. നമുക്ക് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചൊന്നും വലിയൊരു അറിവില്ലല്ലോ, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ കോട്ടിടാതെ പോയിന് പണി കിട്ടിയിട്ടാ, അത്രമാത്രം തണുപ്പുണ്ടായിരുന്നേ. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള ചായ അങ്ങോട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് ആദ്യം. എന്നിട്ട് ഇതാ നമ്മൾ കനലൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് ഞാൻ എണീറ്റ് പോകണില്ല, അവർക്കൊക്കെ തണുപ്പ് സഹിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാ. പക്ഷെ എന്നെക്കൊണ്ട് ഒട്ടും സഹിക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ആ ചിക്കനൊരു കാവലെന്ന് ആ ഒരു രീതിയിൽ ഞാൻ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് എണീറ്റ് പോയില്ല. അപ്പോൾ ആ ചൂടുള്ള നല്ല കട്ടൻ ചായയും അതേപോലെ ചിക്കന് കാവലായിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ കഴിക്കാനിരുന്നു കേട്ടോ. ചിക്കനൊക്കെ റെഡിയായി നമ്മളിതാ കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ചപ്പാത്തി കുബൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.